നമസ്കാരം. kollamsudhiയുടെ ഭാര്യ രേണുവിനെ അറിയാത്തവർ വിരളമായിരിക്കും. കഴിഞ്ഞ കുറേ നാളായി സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം രേണു തന്നെയാണ്. ദാസേട്ടൻ കോഴിക്കോടുമായുള്ള ഒരു റീൽസ് വീഡിയോ വൈറലായതോടെയാണ് രേണു സോഷ്യൽ മീഡിയയിലെ താരമായി മാറുന്നത്. ഇതിന് പിന്നാലെ നിരവധി വിവാദങ്ങളും വിമർശനങ്ങളും രേണുവിനെ തേടിയെത്തി. അതിനിടെ മലയാളത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലേക്കും രേണു എത്തി. കൊല്ലം സുധിയുടെ കുടുംബത്തിനായി കെ എച്ച് ഡി സി നിർമ്മിച്ചു നൽകിയ വീട് രേണു വീടിനെ കുറ്റപ്പെടുത്തി ചെയ്ത വീഡിയോകളും ഏറെ കാലമായി ലൂപ്പിൽ എന്ന പോലെ സോഷ്യൽ മീഡിയയിലെ വിവാദമായി കറങ്ങുകയാണ്. കെ എച്ച് ഡി സി സംഘടന ഭാരവാഹി ഫിറോസിനെ കുറ്റപ്പെടുത്തിയാണ് ഒട്ടുമിക്ക വീഡിയോകളിലും രേണുവും മാതാപിതാക്കളും സംസാരിച്ചിട്ടുള്ളത്. പക്ഷേ സുധിയുടെ മകൻ കിച്ചുവിന്റെ ഭാഗത്തു നിന്നും അത്തരം പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. kollamsudhiയുടെ ഭാര്യ renusudhi സോഷ്യൽ മീഡിയയിലെ താരമാണ്. ബ്ലോഗും ഇൻസ്റ്റാഗ്രാമിലൂടെയുമാണ് അവർ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നത്. യൂട്യൂബ് ചാനലുകൾക്കും അഭിമുഖങ്ങൾ നൽകാറുണ്ട്. തനിക്ക് മുന്നിൽ മൈക്കുമായി എത്തുന്നവരെ നിരാശപ്പെടുത്താറില്ല രേണു. പറയുന്ന കാര്യങ്ങൾ മിക്കപ്പോഴും വിവാദമായി മാറാറുണ്ട്. വീടിനെ കുറിച്ച് കിച്ചു പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. അവൻ അവന്റെ അഭിപ്രായമല്ലേ പറഞ്ഞത്. ഇരുപത്തൊന്ന് വയസ്സായി അവന്, പ്രായപൂർത്തിയായ കുട്ടിയാണ്. അവന്റെ അഭിപ്രായം അവൻ പറയട്ടെ, എന്റെ അഭിപ്രായം ഞാനും പറയും. അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞാൽ മോൻ എന്റെ മോനല്ലാതെയാവുമോ? അവൻ എന്റെ മോനാണ്. ഞാനും കിച്ചുവും അടിച്ച് പിരിഞ്ഞെന്ന് പറഞ്ഞ് കുറെ ബ്ലോഗേഴ്സ് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങളിപ്പോഴും അമ്മയും മകനും തന്നെയാണ്. കിച്ചുവിനെ ഞാൻ കുറച്ച് മുൻപ് വരെ വിളിച്ചിരുന്നു എന്നുമായിരുന്നു രേണു പറഞ്ഞത്. കിച്ചു താമസിക്കാൻ വരുമ്പോൾ എല്ലാം ശരിയാക്കി കൊടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അവൻ ഇപ്പോഴും ലീവിന്റെ ലീവിന് വരുമ്പോൾ അവിടെയാണ് താമസിക്കുന്നത്. എപ്പോൾ നന്നാക്കി കൊടുക്കുന്നു എന്നത് പുള്ളിയുടെ ഇഷ്ടമല്ലേ, അതേക്കുറിച്ച് പറയാനൊന്നും എനിക്ക് താല്പര്യമില്ല. കിച്ചുവിന്റെയും ഋതപ്പന്റെയും വീടാണത്. എനിക്ക് യാതൊരുവിധ അവകാശവുമില്ല. എൻ്റെ പാരൻസിന് പ്രായമായി വരികയാണ്. അവർക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റുന്ന അവസ്ഥയല്ല. ഞാൻ ഈ ഷൂട്ടിനും കാര്യങ്ങൾക്കുമൊക്കെ പോകുമ്പോൾ എൻ്റെ ഇളയ മകനെ നോക്കണം. അവനെ നോക്കാൻ വേറെ ആരുമില്ല. എൻ്റെ അച്ഛനും അമ്മയും അവനെ നോക്കിക്കോളും. പൈസ കൊടുത്ത ഒരാളെ നിർത്തേണ്ടതില്ല. അതുകൊണ്ട് അതാണ് അവർ അവിടെ നിൽക്കുന്നത്. അതിലാർക്കാണ് എന്താണ് പ്രശ്നമെന്നും രേണു ചോദിച്ചിരുന്നു. ഇളയ മകന് പതിനെട്ട് വയസ്സായി കഴിഞ്ഞാലേ ആ വീട് എങ്ങനെയെന്ന് തീരുമാനിക്കാൻ കഴിയൂ. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. അവന് പതിനെട്ട് കഴിയാതെ അവിടെ നിന്നും ഇറങ്ങിക്കൊടുക്കാൻ സൗകര്യമില്ല. ഇനി ഏത് ഏതൊക്കെ ആരൊക്കെ അവളുമാർ വന്നാലും അതിനു മുൻപ് അവിടെ നിന്നും ഇറങ്ങില്ല. അതിനിടയിൽ ഞാൻ വീട് വെക്കുമായിരിക്കുമെന്നും രേണു പറഞ്ഞിരുന്നു. എയർപോർട്ടിൽ നിന്നും ലൈവായി വിളിച്ചപ്പോൾ കിച്ചു ഫോൺ എടുത്തിരുന്നു. രേണു പറഞ്ഞതിന് തിരിച്ചു മറുപടിയും നൽകിയിരുന്നു. മക്കൾക്ക് വീട് നൽകിയതിന് ഫിറോസ് ഇക്കയോട് നന്ദിയുള്ളവളാണ് ഞാൻ. പക്ഷെ ചില കാര്യങ്ങൾ പറയേണ്ട സമയം വന്നതുകൊണ്ടാണ്, അവിടെ ചോർന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. വീട് മോശമാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ചോരുന്നുണ്ടെന്ന് പറഞ്ഞത് അവർ തന്നെയാണ് വിവാദമാക്കിയത്. എൻ്റെ മനസ്സിലൊന്നും നിൽക്കില്ല. അതുകൊണ്ട് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ എല്ലാം പറഞ്ഞു. അതോടെയാണ് എല്ലാവരും എന്നെ എടുത്തിട്ട് അലക്കിയത്. കിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇവരൊക്കെ വിചാരിച്ചു രേണുവിനെ കിച്ചു എന്തെങ്കിലും പറയുമെന്ന്. എല്ലാവരും ആഗ്രഹിച്ചത് പോലെയൊന്നും നടന്നില്ല. കിച്ചുവിനെ തിരിപ്പിക്കാനായി കുറെ പേർ നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടന്നില്ല. രേണു പറഞ്ഞത് കൃത്യമായ മറുപടി തന്നെ തുടങ്ങിയ പ്രതികരണങ്ങളായിരുന്നു വീഡിയോയുടെ താഴെ. എന്തായാലും ഉദ്ഘാടനങ്ങളും സ്റ്റേജ് ഷോകളും ഒക്കെയായി വിദേശത്ത് പോകാനുള്ള അവസരങ്ങൾ അവസരങ്ങളും രേണുസുധിക്ക് ലഭിക്കുന്നുണ്ട്. മാനേജറാണ് ഡേറ്റിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത്. ഇപ്പോൾ പഴയതുപോലെയല്ല, ജീവിതത്തിൽ തിരക്കുകളൊക്കെ ആയെന്നും രേണു പറഞ്ഞിരുന്നു. ദുബായും ബഹ്റൈനും മാത്രമല്ല യു കെയിലേക്ക് പോകാനും ആഗ്രഹമുണ്ടെന്നും രേണു പറഞ്ഞിരുന്നു. യു കെയിലേക്ക് പോ പോകുന്നതിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനമായി വരികയാണ്. binuadimali ചേട്ടനൊക്കെ വരുന്നുണ്ടെന്നായിരുന്നു കഴിഞ്ഞ ദിവസം രേണു പറഞ്ഞത്.
ഈസ്റ്റർ വിഷു സമയത്താണ് ഇവിടേക്ക് പോകുന്നത്. അതിനുള്ള കാര്യങ്ങളൊക്കെ നടന്നു വരികയാണെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. യു കെയിൽ പോകുന്നത് കാമുകരെ കാണാനാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കരുത്, അതൊരു സാങ്കല്പിക കഥാപാത്രമാണെന്നും രേണു പറയുന്നു. യു കെയിൽ പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞുള്ള വീഡിയോ വൈറലായതോടെയായിരുന്നു വീണ്ടും ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. അങ്ങനെ ഒരാളില്ല, ഇപ്പോഴും പറഞ്ഞേക്കാം. ഉണ്ടെങ്കിൽ തന്നെ രണ്ടു വർഷം കഴിഞ്ഞാൽ അറിയാം ഉണ്ടോ ഇല്ലയോ എന്ന്. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കട്ടെ, എന്തിനാണ് കുത്തി നോവിക്കുന്നത്? നിങ്ങൾ ഈ സിനിമയൊക്കെ കാണുമ്പോൾ ആദ്യം എഴുതി കാണിക്കുന്നത് കണ്ടിട്ടില്ലേ, ഈ സിനിമയുടെ കഥയും കഥാപാത്രങ്ങളും സാങ്കല്പികമാണെന്ന്? അതുപോലെ തന്നെയാണ് എൻ്റെ കാര്യത്തിലും. ഇനിയൊരു വിവാഹം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് ഇപ്പോൾ പറയാനാവില്ലെന്നും രണ്ടു വർഷം കഴിയുമ്പോൾ അറിയാമെന്നുമായിരുന്നു രേണുവിന്റെ മറുപടി. മക്കളുടെ പേരിൽ കിട്ടിയ വീട്ടിലേക്ക് എന്തായാലും ഭർത്താവിനെയും കൂട്ടി പോവില്ലെന്നുമായിരുന്നു അവർ അന്ന് പറഞ്ഞത്. ഇപ്പോഴും എന്നെ കാണുമ്പോൾ ആളുകൾക്ക് അറിയേണ്ടത് കാമുകനെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമൊക്കെയാണ്. അത് അന്ന് അങ്ങനെ തോന്നിയപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. മക്കളുടെ കാര്യങ്ങൾക്കാണ് പ്രധാന പരിഗണന. കിച്ചുവിന് അവൻ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം ലഭിക്കണം. ഋതപ്പനെയും നന്നായി വളർത്തണം. ഞങ്ങളെന്നും സന്തോഷത്തോടെ ഇരിക്കണമെന്നാണ് സുധിച്ചേട്ടൻ പറയാറുള്ളത്. ഈ കണ്ണുകൾ ഒരിക്കലും നിറഞ്ഞു കാണരുതെന്ന് അദ്ദേഹം പറയാറുണ്ട്. ജീവിതത്തിൽ ഒരേ ഒരു നഷ്ടം മാത്രമേ തനിക്ക് സംഭവിച്ചിട്ടുള്ളൂ, അത് അദ്ദേഹത്തിന്റെ വിയോഗമാണ്. ഇപ്പോഴും സുധിച്ചേട്ടൻ കൂടെയുള്ളത് പോലെയാണ് തോന്നുന്നത്. എല്ലാം കാണുന്നുണ്ടാവും. ഞാൻ അഭിനയിക്കുന്നതിൽ അദ്ദേഹം സന്തോഷിക്കുകയേ ഉള്ളൂ. നേരത്തെ അവസരം ലഭിച്ചപ്പോൾ ചെയ്തു നോക്കൂ എന്ന് പറഞ്ഞതാണ്. എന്തോ അന്നതൊന്നും ചെയ്ത് സ്വീകരിച്ചില്ല. എത്ര തിരക്കാണെങ്കിലും എന്നെയും മക്കളെയും വിളിച്ച് സംസാരിച്ചേ അദ്ദേഹം ഉറങ്ങാറുള്ളൂ. ആളുകൾ എന്നെക്കുറിച്ച് പലതും പറയുന്നുണ്ടാവും, അതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമേ അല്ലെന്നും രേണു പറഞ്ഞിരുന്നു. എന്നോട് ചേർന്നിരിക്കുന്നവർക്കറിയാം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന്. ജീവിക്കാൻ വേണ്ടിയാണ് കലാരംഗത്തേക്ക് ഇറങ്ങിയത്. മറ്റ് ജോലികളിലൊന്നും ഇപ്പോൾ താല്പര്യമില്ല. എന്നെ വെച്ച് പലരും കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. റീച്ചിന് വേണ്ടി എന്തൊക്കെയോ വിളിച്ച് പറയുന്നത് കാണാം. അതാണ് അവർക്ക് താല്പര്യമെങ്കിൽ അങ്ങനെയാകട്ടെ എന്നേ പറയാനുള്ളൂ. സാമ്പത്തികമായി മാത്രമല്ല, എന്നെ കൂടുതൽ പേർ അറിഞ്ഞു തുടങ്ങിയതും ബിഗ് ബോസ് മത്സരിച്ചതോടെയാണ്. ലാലേട്ടനെ കാണാൻ കഴിഞ്ഞതും ജീവിതത്തിലെ വലിയ ഭാഗ്യമായി കാണുന്നുവെന്നും രേണു മുൻപ് പറഞ്ഞിരുന്നു. ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന തൊഴിലാണ്, അഭിനയം പഠിച്ചു വരുന്നതേ ഉള്ളൂവെന്നും രേണു പറഞ്ഞിരുന്നു. ഇനി എങ്ങനെ മുന്നോട്ടെന്നറിയാതെ പകച്ചു നിന്നൊരു സമയമുണ്ടായിരുന്നു. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, കണ്ണു നിറയുന്നത് എനിക്ക് സഹിക്കാനാവില്ലെന്ന് സുധിച്ചേട്ടൻ പറയാറുണ്ടായിരുന്നു. മക്കളെ നോക്കണം, മാതാപിതാക്കളുടെ കാര്യങ്ങളും നോക്കണം, അതിനുവേണ്ടിയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നതെന്ന് രേണു പറഞ്ഞിരുന്നു. കരിയറിനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും രേണു പറയുന്ന കാര്യങ്ങളെല്ലാം വൈറലായി മാറാറുണ്ട്. പ്രണയത്തെക്കുറിച്ചും രണ്ടാം വിവാഹത്തെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകൾ ഇടക്കാലത്ത് സജീവമായിരുന്നു. അങ്ങനെ ഒരു കാര്യം ഉടനെയില്ല. പറ്റിയൊരാൾ വന്നാൽ സംഭവിച്ചേക്കും. വിവാഹം കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വീട്ടിലേക്ക് വരില്ലെന്നും രേണു തുറന്നു പറഞ്ഞിരുന്നു. വീടിന് സ്ഥലം നൽകിയതും വീട് വെച്ച് നൽകിയതുമൊക്കെയായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോഴും വിവാദമായി നിലനിൽക്കുകയാണ്. യൂട്യൂബ് ചാനലിലൂടെയായി കിച്ചു സുധിയും ഇതേക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. എന്റെ മക്കൾക്കും വീട്ടുകാർക്കും സുധിച്ചേട്ടന്റെ വീട്ടുകാർക്കും ഞാൻ അഭിനയിക്കുന്നതിൽ എതിർപ്പുകളില്ല. അവരെ മാത്രമേ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തേണ്ടതുള്ളൂ എന്നും അവർ പറഞ്ഞിരുന്നു. വൈകാതെ യു കെയിലേക്ക് പോകുന്നുണ്ടെന്ന് renusudhi പറഞ്ഞിരുന്നു. കാമുകനെ കാണാനാണോ യു കെ സന്ദർശനം എന്നായിരുന്നു ചോദ്യങ്ങൾ. വരൻ യു കെയിലാണ്, വിവാഹം വൈകാതെ ഇനി അതും കൂടിയേ വരാനുള്ളൂ എന്ന് പറഞ്ഞത് ഇടയ്ക്ക് ചർച്ചയായിരുന്നു.
യു കെ സന്ദർശനം വീണ്ടും ചർച്ചയായി മാറുകയാണ്. ബഹ്റൈനിൽ പോയി വന്നിട്ട് ചിലപ്പോൾ ദുബായിലേക്ക് പോവും. അത് കഴിഞ്ഞാണ് യു കെയിലേക്ക് പോകുന്നത് ഏപ്രിൽ മാസത്തിൽ ഈസ്റ്റർ വിഷു പരിപാടിയുടെ ഭാഗമായി. അറഫാത്തിക്കയാണ് പ്രോഗ്രാമിന്റെ ഡയറക്ടർ. binuadimali ചേട്ടന്റെയൊക്കെ കൂടെയാണ് പോകുന്നതെന്നായിരുന്നു രേണു പറഞ്ഞത്. എന്നെ സംബന്ധിച്ച് എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത കാര്യമാണ്. വിസയൊക്കെ ശരിയായി. അധികം വൈകാതെ തന്നെ കൊളാബിടുന്നതായിരിക്കും. ലണ്ടൻ ബ്രിഡ്ജിൽ പോയ ഒരു ഫോട്ടോ എടുക്കാൻ ദൈവം എന്നെ അനുഗ്രഹിക്കപ്പെ അനുഗ്രഹിക്കട്ടെ എന്നും കഴിഞ്ഞ ദിവസം രേണു മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രൂക്ഷമായി വിമർശിച്ച് ചിലരെത്തിയപ്പോൾ മറ്റു ചിലരാവട്ടെ രേണുവിന് പിന്തുണ അറിയിച്ച് അറിയിച്ചിരുന്നു. മനുഷ്യൻ താഴ്ത്തുമ്പോൾ ദൈവം നമ്മെ ഉയർത്തും. ഒത്തിരി പേർ താഴ്ത്തിയതും പരിഹസിച്ചതുമൊക്കെ എന്തൊക്കെ പറഞ്ഞു. ഇപ്പോഴെന്തായി? കളിയാക്കിയവർക്ക് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ആ കുട്ടി നിന്ന് പിടിച്ചു. എത്ര അടിച്ച് താഴ്ത്തിയിട്ടും തളരാതെ മുന്നോട്ട്. അഭിനന്ദനങ്ങൾ. കുറ്റം പറയുന്നവർക്ക് ഇതൊന്നും സാധിക്കില്ല. നെഗറ്റീവ് കമന്റുകളൊന്നും ശ്രദ്ധിക്കരുത്. നിന്റെ മൗനമാണ് നിന്റെ വിജയം. ഇതൊന്നും വിളിച്ച് പറഞ്ഞു നടക്കരുത്. പോകുന്ന സമയത്ത് പറഞ്ഞാൽ മതിയായിരുന്നു. താഴ്ത്തി കെട്ടിയവർക്ക് നല്ലൊരു മറുപടിയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രേണുവിന് ദൈവാനുഗ്രഹമുണ്ട്. ഉയർച്ചയുടെ പടവുകൾ ഓരോന്നായി കയറി വരട്ടെ തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.